ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് സാധാരണയായി പുരുഷന്മാർക്ക് സംഭവിക്കുമ്പോഴും പലരും മനസ്സിലാക്കാതെ പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. പുറമേ ഒരു ചിരി, അകത്ത് കോപം, ക്ഷോഭം, അസ്വസ്ഥത, ബന്ധങ്ങളിൽ അകൽച്ച, ലൈംഗികതയിൽ താൽപ്പര്യമില്ലായ്മ. ഇതെല്ലാം എന്തുകൊണ്ടാണ് നടക്കുന്നത്? ഇതിന്റെ പേരാണ് ഇറിറ്റബിൾ മെയിൽ സിൻഡ്രോം അഥവാ I M S. Episode one, I M S എന്താണ്? I M S എന്ന് കേൾക്കുമ്പോൾ പലർക്കും തോന്നുന്നത് ഇതൊരു മനോരോഗമാണോ? അല്ല, ഇതൊരു ഹോർമോൺ ബന്ധപ്പെട്ട ശാരീരിക അവസ്ഥയാണ്. പക്ഷേ അതിന്റെ പ്രഭാവം നേരിട്ട് പുരുഷന്റെ മനസ്സിലും വികാരങ്ങളിലും ലൈംഗിക ജീവിതത്തിലും പങ്കാളിയുമായുള്ള ബന്ധത്തിലും പരമാവധി കാണാം. എപ്പിസോഡ് ടു, I M എസും ലൈംഗികതയും എന്താണ് ബന്ധം? ഇപ്പോൾ നമുക്ക് നോക്കാം, I M S ലൈംഗിക ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്. I M എസിന്റെ പ്രധാന കാരണമാണ് ടെസ്റ്റോസ്റ്റിറോൺ കുറവ്. ടെസ്റ്റോസ്റ്റിറോൺ പുരുഷന്റെ ശരീരം, പേശികൾ, ഊർജം, ആത്മവിശ്വാസം, ലൈംഗികത ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ശക്തമായ ഹോർമോണാണ്. ടെസ്റ്റോസ്റ്റിറോൺ കുറയുമ്പോൾ ലൈംഗിക താൽപ്പര്യം കുറയുന്നു, ഉദ്ധാരണശേഷി ബാധിക്കുന്നു, ലൈംഗിക പ്രകടനത്തെക്കുറിച്ചുള്ള ഭയം ഉയരുന്നു, ആത്മവിശ്വാസം താഴുന്നു. ഇതൊരു പുരുഷന്റെ ആത്മമറിവിനെയും പ്രണയബന്ധത്തിനെയും നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. എപ്പിസോഡ് ത്രീ, മാനസിക വശങ്ങൾ, ബന്ധത്തിൽ പടർന്നു പിടിക്കുന്ന I M S. I M S വെറും ഹോർമോൺ പ്രശ്നമല്ല, അതൊരു എമോഷണൽ വേവ് സ്റ്റോമാണ്. ദേഷ്യവും ക്ഷോഭവും, ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രകോപിതനാകുന്നത്, പങ്കാളിയുമായുള്ള ചെറിയ തർക്കങ്ങൾ വലിയ വഴക്കുകളാക്കുന്നത്, ഉത്കണ്ഠ, പ്രകടനത്തെപ്പറ്റിയുള്ള പേടി, എനിക്ക് സാധിക്കുമോ, ഞാൻ മുൻപിലേതുപോലെ അല്ലെന്ന് തോന്നുന്നു എന്നൊക്കെ. വിഷാദം, ഡിപ്രഷൻ ലൈംഗിക താൽപ്പര്യത്തെ പൂർണ്ണമായി കുറയ്ക്കും. പങ്കാളിയുമായി അടുപ്പം തന്നെ ഒഴിവാകാം. ഹൈപ്പർ സെൻസിറ്റിവിറ്റി, പങ്കാളിയുടെ ഒരു ചെറിയ വാക്കുപോലും വ്യക്തിപരമായി എടുക്കുന്നു. അത് ബന്ധം അകറ്റി നീക്കുന്നു. I M S ഒരിക്കലും ശേഷിയില്ലായ്മയല്ല, ഇതൊരു ശാരീരിക മാനസിക കൂട്ടുവിശേഷമാണ്. ശരിയായ തീരുമാനങ്ങളെടുത്താൽ ഇത് നൂറ് ശതമാനം നിയന്ത്രിക്കാം. ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറവാണെന്ന് തെളിഞ്ഞാൽ ഡോക്ടർ ടി ആർ ടി നിർദ്ദേശിക്കും. ഇത് താൽപ്പര്യം വർദ്ധിക്കും, ഊർജവും ആത്മവിശ്വാസവും ഉയർത്തും, മനോഭാവം സ്ഥിരപ്പെടുത്തും. മരുന്നുകൾ സഹായിക്കും. ഇവ ഉദ്ധാരണശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കും. Two, counselling and psychotherapy. I M എസിന്റെ വികാര പ്രശ്നങ്ങൾ ചികിത്സിക്കാതെ വിട്ടാൽ ലൈംഗിക ജീവിതം മാത്രമല്ല, ബന്ധവും തകർന്നു പോകാം. മനഃശാസ്ത്ര ചികിത്സ, കോപം നിയന്ത്രിക്കാൻ, ഉത്കണ്ഠ കുറയ്ക്കാൻ, ആത്മവിശ്വാസം പുനർനിർമ്മിക്കാൻ. ദമ്പതി ചികിത്സ, പങ്കാളിക്കൊപ്പം തുറന്ന സംഭാഷണം, തെറ്റിദ്ധാരണകൾ തീർക്കൽ, അടുപ്പം തിരിച്ചുപിടിക്കൽ. Three, life style transformation. വ്യായാമം, വാരത്തിൽ മൂന്ന് നാല് തവണ സ്ട്രെങ്ത് ട്രെയിനിംഗ് ചെയ്താൽ ടെസ്റ്റോസ്റ്റിറോൺ സ്വാഭാവികമായി ഉയരും. പോഷണം, സിങ്ക്, പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പ് ഹോർമോൺ ബാലൻസ് മെച്ചപ്പെടുത്തും. ഉറക്കം, ഏഴോ ഒമ്പത് മണിക്കൂർ ഉറക്കം ടെസ്റ്റോസ്റ്റിറോൺ സംരക്ഷിക്കുന്നു.
പുകവലി, ആൽക്കഹോൾ ഒഴിവാക്കൽ. ഇവ ടെസ്റ്റോസ്റ്റിറോൺ ഡൗൺ ചെയ്യുകയും ഉദ്ധാരണ വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. Final closing: I M S ഒരു രോഗമോ ഒരു ലേബലോ അല്ല. പുരുഷന്റെ ശരീരം പറയുന്ന "എനിക്കൊരു ബാലൻസ് വേണം" എന്നൊരു സൂചന മാത്രമാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ പങ്കാളിക്കോ ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട, ലജ്ജിക്കേണ്ട, ലക്ഷണങ്ങൾ ഒളിപ്പിക്കേണ്ട. ശരിയായ പരിശോധന, ശരിയായ ചികിത്സ, മനസ്സ് തുറന്ന് സംസാരിക്കൽ, ഇതെല്ലാം I M എസിനെ പൂർണ്ണമായി നിയന്ത്രിക്കാനും ലൈംഗിക ജീവിതവും ബന്ധവും വീണ്ടും സന്തോഷത്തോടെ പുനർനിർമ്മിക്കാനും സഹായിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.